ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കോഴി വളർത്തുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഒരു പരിഹാര നിർദ്ദേശമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ കോഴി വളർത്തുന്ന ആളുകൾക്കൊക്കെ അറിയാം, മഴ പെയ്തു തുടങ്ങി കോഴികൾ നനയും. ഈ നനവോട് കൂടെ കൂട്ടിലേക്ക് കയറിയിരിക്കുമ്പോൾ കോഴിപ്പേന് ധാരാളമായിട്ട് കോഴികളിൽ വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ നോക്കിയാൽ കാണാം, ഒരുപാട് പേര് ചോദിക്കുന്നത് കോഴിപ്പേനിന് മരുന്ന് എന്താണ്, കോഴിപ്പേനിന് മരുന്ന് എന്താണ് എന്നുള്ളതാണ് ഒരുപാട് കമൻറ്റുകളിൽ കൂടുതലായിട്ട് വരുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഏകദേശം ഒരു നാലോ അഞ്ചോ വീഡിയോ ഈ കോഴിപ്പേന് മാറുന്നതിന് അല്ലെങ്കിൽ കോഴിപ്പേന് വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിനുള്ള മരുന്നുകൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ചോ ആറോ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ ആളുകളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. പുതിയ ആളുകൾ പഴയ വീഡിയോസൊന്നും എടുത്ത് നോക്കാത്തത് കൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ മരുന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇന്ന് നമ്മൾ കോഴിപ്പേനിൻ്റെ മരുന്നിനെക്കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിങ്ക്, എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഇതിൻ്റെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഓരോ വീഡിയോയിലും ഓരോ മരുന്നുകളാണ് പറയുക. അതെങ്ങനെ എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വീഡിയോ ചെയ്യും, ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു അറിവ് ലഭിക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും. അത് കഴിയുമ്പോഴായിരിക്കും പിന്നെ അതിനേക്കാൾ സക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് എന്ന് തോന്നുന്നൊരു മരുന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കോഴിപ്പേനിന് എങ്ങനെയൊക്കെയാണ് നമുക്ക് പ്രതിരോധിക്കേണ്ടത്, എന്തൊക്കെയാണ് മരുന്ന് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണാൻ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതിവിധികൾ അതിൽ നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ.